പാലക്കാട് പനയമ്പാടത്തെ അപകടത്തിൽ ലോറി ഡ്രൈവർ മഹേന്ദ്ര പ്രസാദിനെ ഇന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. സിമന്റ് ലോറിയിലിടിച്ച ലോറിയുടെ ഡ്രൈവറും വാഹനവും കല്ലടിക്കോട് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. മറ്റൊരു ലോറിയിലിടിച്ച് നിയന്ത്രണം വിട്ടാണ് സിമന്റ് ലോറി മറിഞ്ഞതെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു.
അപ്പോൾ നാളെ നമ്മുടെ ടീം വരുന്നുണ്ട് ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫൈനലായിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പം നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ പാലക്കാട് നിന്ന് കോഴിക്കോട്ടേക്ക് പോയ സിമൻറ്റ് ലോറിയാണ് ഓപ്പോസിറ്റ് വന്നൊരു മഹാരാഷ്ട്ര രജിസ്ട്രേഷനുള്ള വണ്ടി തട്ടിയിട്ട് നിയന്ത്രണം വിട്ട് ഇടത്തോട്ട് മറിഞ്ഞു. രണ്ട് വണ്ടി തമ്മിൽ തട്ടിയിട്ടുണ്ട്. കാരണം ആ വണ്ടിയുടെ ബാക്ക് സൈഡ് ഇതിൻ്റെ ഫ്രണ്ട് റൈറ്റ് സൈഡ് തട്ടിയപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ കൺട്രോൾ പോയത്, അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്ക് മറിഞ്ഞ് യാദൃശ്ചികമായിട്ട് കുട്ടികൾ അതിൽ നടന്നു പോകുന്നുണ്ടായിരുന്നു, അവരുടെ മുകളിലേക്ക് വണ്ടി മറിഞ്ഞു. അങ്ങനെയാണ് ഉണ്ടായത്. അപ്പം അതിൻ്റെ കൂടുതൽ വിഷയം കാരണം ഓവർലോഡൊന്നുമല്ല, നമ്മുടെ ഈ ബില്ലൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്, അതിലൊന്നും വണ്ടി ഓവർലോഡല്ല. അപ്പം മറ്റു വിശേഷങ്ങളൊക്കെ നമ്മളിനി തിരക്കിയിട്ട് അറിഞ്ഞിട്ട് നാളെ ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും പറയാൻ പറ്റും. നാളെ കളക്ടറുടെ ചേംബറിൽ 11 മണിക്കൊരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അപ്പം നാട്ടുകാരുടെയൊക്കെ ഒരു സംസാരത്തിൽ അവിടെ സ്ഥിരമായ അപകടം ഉണ്ടാകുന്നുണ്ട്, റോഡിൻ്റെ നിർമ്മാണത്തിലൊന്നും അശാസ്ത്രീയതയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നാളെ ഡീറ്റെയിൽ ആയിട്ട് 11 മണിക്ക് കളക്ടറുടെ ചേംബറിൽ മീറ്റിങ്ങിന് ശേഷം എന്തെങ്കിലും ഉണ്ടാവും.
കുമരംപുത്തൂരിലെ മദർ കെയർ ആശുപത്രിയിൽ നിന്നും ബിപിൻ സി വിജയൻ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ബിപിൻ സി വിജയൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ ലഭിക്കുന്നത്?
SKN ഇപ്പോൾ നമ്മോട് സംസാരിച്ചത് ഇവിടുത്തെ ജോയിന്റ് RTO ആണ്. അപ്പോൾ നാളെ 11 മണിയോട് കൂടി ഒരു പ്രാഥമിക റിപ്പോർട്ട് ഗതാഗത മന്ത്രിക്ക് നൽകും. ഗതാഗത മന്ത്രി നാളെ പാലക്കാട് ജില്ലയിലുണ്ട്. ഒരു പക്ഷേ ഇങ്ങോട്ടേക്ക് വരാനുള്ള ഒരു സാധ്യതയും നിലനിൽക്കുന്നു. ഇപ്പോൾ ഈ മദർ കെയർ ആശുപത്രിയിൽ ഈ ലോറിയുടെ അപകടത്തിൽ വരുത്തിയ ലോറിയുടെ ഡ്രൈവറും ക്ലീനറുമാണ് ചികിത്സയിൽ ഉണ്ടായിരുന്നത്. മഹീന്ദ്ര പ്രസാദ് കാസർഗോഡ് സ്വദേശിയാണ് വാഹനം ഓടിച്ചിരുന്നത്. ഒപ്പം തന്നെ ക്ലീനർ വർഗീസും ആണ് ഉണ്ടായിരുന്നത്. അതിൽ ഈ ഡ്രൈവറെ സംബന്ധിച്ച് യാതൊരു പരിക്കും ഏറ്റിട്ടില്ല. കാരണം ഇതിൻ്റെ ഒരു നിയന്ത്രണം വിട്ടു എന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ തന്നെ ഇയാൾ ചാടി രക്ഷ നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ പരിക്ക് പറ്റിയിട്ടില്ല. ഏകദേശം ഒരു മണിക്കൂറോളം പോലീസിന്റെ മൊഴിയെടുക്കൽ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പ്രാഥമികമായി പറഞ്ഞിരിക്കുന്നത് ഇതിന് ബ്രേക്ക് കിട്ടിയില്ല, പിടിച്ചപ്പോൾ കിട്ടിയില്ല എന്നുള്ളതാണ് ഇയാളൊരു പ്രാഥമികമായി പറഞ്ഞിരിക്കുന്നത്. ഇനി റോഡിന്റെ ഒരു അശാസ്ത്രീയതയ്ക്ക് കൂടി കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഒപ്പം തന്നെ മറ്റ് വശങ്ങൾ കൂടി പോലീസ് പരിശോധിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഒരു അന്തിമ റിപ്പോർട്ടിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ് പോലീസ്. അവർക്ക് പരിക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. ക്ലീനർ വർഗീസിന് കാലിന് പരിക്കേറ്റിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്. ഇപ്പോൾ വർഗീസ് മാത്രമാണ് ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഇവിടെ ചികിത്സയിലുള്ളത്. ഇതിൽ അന്വേഷണം നടക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഈ വാഹനം കൂടുതൽ പരിശോധന മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് നടത്തേണ്ടതുണ്ട്. വാഹനം ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്ന വലിയ രോഷം കഴിഞ്ഞ കുറേ മണിക്കൂറായി തന്നെ നമ്മൾ കാണുന്നുണ്ട്. നാട്ടുകാർ അത്രത്തോളം ഒരു രോഷാകുലരായിട്ടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർക്ക് അവിടെ എത്താനും ഈ വാഹനം കൂടുതൽ പരിശോധിക്കാനും ഇപ്പോൾ കഴിഞ്ഞിട്ടില്ല. അത് നാളെ നടക്കും. അതിനുശേഷമായിരിക്കും ഇതിന്റെ ബ്രേക്ക് അല്ലെങ്കിൽ വാഹനത്തിന് മറ്റേതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലും ഒരു അന്തിമമായിട്ടുള്ളൊരു ഫലമുണ്ടാവുക. അപ്പോൾ നാളെ 11 മണിക്ക് ആദ്യത്തെ റിപ്പോർട്ട് നൽകുന്നു. പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇതിലൊരു മഹാരാഷ്ട്ര വാഹനം കൂടി ഇതുമായി ബന്ധപ്പെട്ട് ഇതിൽ ഇടിച്ചിട്ടുണ്ട്. കാരണം ഇവരുടെ വാഹനം ആദ്യം ഇടിച്ചിരിക്കുന്നത് മഹാരാഷ്ട്ര രജിസ്ട്രേഷനുള്ള ഒരു വാഹനത്തിലാണ്. അതിൻ്റെ ആ വാഹനവും അതിൻ്റെ ഡ്രൈവർ ഒരു ഉത്തരേന്ത്യൻ സ്വദേശിയാണ്. ഇവർ രണ്ടുപേരെയും കല്ലടിക്കോട് പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആ രീതിയിലുള്ള അന്വേഷണവും പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പ്രധാനമായും ഈ ലോറിയുടെ ഡ്രൈവർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഒപ്പം തന്നെ ഈ മരണപ്പെട്ട ഒരു കുട്ടി ഇർഫാന ആദ്യം കൊണ്ടുവന്നത് ഈ ആശുപത്രിയിലേക്കായിരുന്നു. ഇവിടെ എത്തിയപ്പോഴേക്കും മരിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് മരിച്ചു എന്നുള്ളത് മനസ്സിലായതോടെ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റുകയായിരുന്നു. SK.